മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് കെ എസ് ചിത്ര. എന്നും ചിരിച്ച മുഖത്തോടെയല്ലാതെ കെ എസ് ചിത്രയെ കാണാനേ സാധിക്കില്ല. എന്നാൽ മനസ്സിൽ ഒരുപാട് വർഷത്തോളമായി ഒരു നോവ് കൊണ്ട് നടക്കുന്നുണ്ട് കെ എസ് ചിത്ര. അത് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാലം തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു കെ എസ് ചിത്രയ്ക്ക് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു കുഞ്ഞ് പിറന്നത്. കെ എസ് ചിത്രയും ഭർത്താവ് വിജയ് ശങ്കറും അത് ആഘോഷമാക്കി തീർത്തു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആ കുഞ്ഞിനെ ഇവർക്ക് നഷ്ടമാവുകയായിരുന്നു. ദുബായിൽ വെച്ചുണ്ടായ ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു കെ എസ് ചിത്ര. കൂടെ മകളെയും കൂട്ടിയിരുന്നു. ദുബായിലെ ഫ്ളാറ്റിലെ ഒരു സ്വിമ്മിംഗ് പൂളിൽപ്പെട്ട് മകൾ മരണപ്പെടുകയായിരുന്നു. ആ വിയോഗത്തിൽ നിന്നും ഇന്നും കരകയറാൻ കെ എസ് ചിത്രയ്ക്ക് സാധിച്ചിട്ടില്ല. മകളെ നഷ്ടപ്പെട്ട വേദന ഇന്നും ആ അമ്മയും അച്ഛനും കൊണ്ട് നടക്കുന്നുണ്ട്. മകളുടെ പിറന്നാൾ ദിവസങ്ങളിൽ മകളെ നഷ്ടപ്പെട്ടതിന്റെ വേദന എന്നും കെ എസ് ചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ കെ എസ് ചിത്ര തന്റെ മകളെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കെ എസ് ചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കാലം കഴിയും തോറും ഓർമ്മകൾ മറക്കും എന്നാണ് പറയാറുള്ളത്. എന്നാൽ നീ എൻ്റെ ഓർമ്മകളിലില്ലാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല. നീ എന്നും എൻ്റെ മനസ്സിലുണ്ടാകും. നിനക്ക് പകരമാകാൻ മറ്റാർക്കും എൻ്റെ ജീവിതത്തിൽ കഴിയില്ല. ഞാനും നിന്റെ അച്ഛനും നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല. സത്യം പറഞ്ഞാൽ നിന്നെ ഓർത്ത് കരയാത്ത ഒരു ദിവസം പോലുമില്ല. നിന്റെ അരികിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ജീവിച്ചു തീർത്തല്ലേ പറ്റൂ, ജീവിതം ഇനിയും മുന്നോട്ടില്ലേ എന്നാണ് കെ എസ് ചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് കെ എസ് ചിത്രയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു ഗായിക തന്നെയാണ് കെ എസ് ചിത്ര. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംഗീത ലോകത്തേക്ക് ചുവടുവെച്ച കെ എസ് ചിത്ര പാടിയ പാട്ടുകളൊക്കെ തന്നെയും മലയാളികൾക്ക് എക്കാലത്തും ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. താനും തന്റെ ഭർത്താവും ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നും മകളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്നുമാണ് കെ എസ് ചിത്ര പറയുന്നത്. നിരവധി പേരാണ് കെ എസ് ചിത്രയ്ക്ക് ഇപ്പോൾ ആശ്വാസവാക്കുകളുമായി എത്തിയത്. കെ എസ് ചിത്രയോട് മലയാളികൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമുണ്ട്, ഒരു അമ്മ എന്നുള്ള വാത്സല്യമുണ്ട്. അതിനൊരു കാരണവുമുണ്ട്. തൻ്റെ അടുക്കൽ സംഗീതമോഹവുമായി വരുന്നവരെയൊക്കെ തന്നെയും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് കെ എസ് ചിത്ര നോക്കി പരിപാലിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കെ എസ് ചിത്രയ്ക്ക് കെ എസ് ചിത്രാമ്മ എന്ന പേര് ആരാധകരൊക്കെ തന്നെയും നൽകിയിട്ടുമുള്ളത്. മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയായ കെ എസ് ചിത്രയെ നിങ്ങൾക്കിഷ്ടമാണോ? കെ എസ് ചിത്ര പാടിയ ഏത് സംഗീതമാണ് നിങ്ങളെ അത്രമാത്രം സ്വാധീനിച്ചിട്ടുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.